നമ്മുടെ ബെയിലിംഗ് ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന ബെയിലിംഗ് മെഷീൻ്റെ ഉദ്ഘാടനമാണ്. നമ്മുടെ ഈ യോഗത്തിന്റെ അധ്യക്ഷനായിട്ട് നമ്മുടെ വാർഡ് മെമ്പർ ശ്രീ മാത്യു പാലമ്പറമ്പിൽ.
പൂവിലും ശബളാഭമാം ശലഭത്തിലും സന്തതം കലധാരി എന്നൊരു ചിത്രചാതുരി കാട്ടിയും അന്തചാരു കടാക്ഷമാലകൾ അർക്കരശ്മിയിൽ മീട്ടിയും ചിന്തയാം മണിമന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ.
ഈ വാർഡിൻ്റെ ഏറ്റവും പ്രിയങ്കരനായ മെമ്പർ മാത്യു പാലമ്പറമ്പിൽ, അതുപോലെ തന്നെ നമ്മുടെ ഈ മിഷൻ ഉദ്ഘാടനം ചെയ്യുന്ന Nammude Muttom ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി ഷേർളി അഗസ്റ്റിൻ, എൻ്റെ സഹ മെമ്പർമാർ, അതുപോലെ ഹരിതകർമ്മസേനാംഗങ്ങൾ, CDS മെമ്പർമാർ, അതുപോലെ നമ്മുടെ പോളിടെക്നിക്കിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന അധ്യാപകർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, നമ്മുടെ പഞ്ചായത്തിൻ്റെ സ്റ്റാഫ് AS, HC, അതുപോലെ നമ്മുടെ ബിൻസ്, റെന്നി, മറ്റ് സഹോദരി സഹോദരന്മാർ, നമ്മളിന്നിങ്ങനെ ഇവിടെ ഒരു മിഷൻ നമ്മുടെ പ്ലാസ്റ്റിക് നമ്മൾ ഒരിടത്ത് ഒതുങ്ങാത്ത രീതിയിൽ ഇവിടെ കുന്നുപോലെ കൂട്ടിയിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ മെഷീനിൽ വെച്ചുകൊണ്ട് അത് പ്രവർത്തനം നടത്തി കഴിയുമ്പോൾ വളരെ ചെറുതായിട്ട് കിട്ടും. അപ്പം നമുക്കത് സൂക്ഷിക്കുന്നതിനും എല്ലാം സൗകര്യമുണ്ട്, നമുക്ക് കയറ്റി അയക്കുന്നതെല്ലാം സൗകര്യമുണ്ട്. ഇതിനെപ്പറ്റി എല്ലാം വിശദമായിട്ട് പ്രസിഡന്റും ബാക്കിയുള്ളവരൊക്കെ സംസാരിക്കുന്നതാണ്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലോട്ട് കടക്കുകയാണ്. ഈ യോഗത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ഈ വാർഡിൻ്റെ ഏറ്റവും പ്രിയങ്കരനായ മെമ്പർ മാത്യു പാലമ്പറമ്പിനെ ഏറ്റവും സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ മിഷൻ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ മുട്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി ഷേർളി അഗസ്റ്റിനെ ഏറ്റവും സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. അതുപോലെ എൻ്റെ സഹ മെമ്പർമാരായ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അരുൺ ചെറിയാൻ, അതുപോലെ നമ്മുടെ മുൻ വൈസ് പ്രസിഡന്റ് ജോസ് കടുത്തലക്കുന്നേൽ, കുട്ടിയമ്മ ചേച്ചി, റെജി, അതുപോലെ തന്നെ നമ്മുടെ 8-ാം വാർഡിലെ മെമ്പർ ടെസ്സി, റിൻസി സുനീഷ്, ഇവരെ എല്ലാവരെയും ഈ യോഗത്തിലേക്ക് ഏറ്റവും ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ നമ്മുടെ പഞ്ചായത്തിൻ്റെ സ്റ്റാഫ് അംഗങ്ങളായ AS ഉണ്ട്, HC ഉണ്ട്, മറ്റ് ബിൻസ്, റെന്നി, ഇവരെ എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഹരിതകർമ്മ സേനാംഗങ്ങൾ ഏറ്റവും പ്രാധാന്യമുള്ളവർ, ഈ ഇതുമായിട്ട് ഏറ്റവും പ്രാധാന്യമുള്ള അവരാണ്. വീടുകൾക്കിടെ പോയി നമ്മുടെ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റ് എല്ലാ മാലിന്യങ്ങളും എടുത്ത് ഇത് കൊണ്ടുവന്ന് ഇവിടെ ഡംപ് ചെയ്യുന്നതൊക്കെ ഇവരാണ്. അവരെ ഏറ്റവും സ്നേഹത്തോടു കൂടി യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അതുപോലെ തന്നെ നമ്മുടെ CDS ചെയർപേഴ്സണുണ്ട്, അതുപോലെ CDS മെമ്പർമാരുണ്ട്, പിന്നെ നമ്മുടെ VO ഉണ്ട്. ഇവരെ എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ പോളിടെക്നിക്കിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന അധ്യാപകർ, അതുപോലെ വിദ്യാർത്ഥികൾ എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ട്, എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ഷേർലി അഗസ്റ്റിൻ, അതുപോലെ തന്നെ നമ്മുടെ സഹമെമ്പർമാർ ഏതാണ്ട് എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്. അത് നമ്മുടെ പഞ്ചായത്തിൻ്റെ സ്റ്റാഫ് അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, പോളിടെക്നിക്കിൽ നിന്ന് വന്ന കുട്ടികൾ, അധ്യാപകർ, മറ്റ് സഹോദരങ്ങളെ, നമുക്കറിയാം ഒത്തിരി കാലമായി നമ്മൾ ഈ പ്ലാസ്റ്റിക്കുമായിട്ട് ബന്ധപ്പെട്ട ഇങ്ങനെയൊരു മെഷീൻ ഇവിടെ വന്നിട്ട് ഏതാണ്ട് ഒരു 3 മാസത്തോളം ആയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ പ്രവർത്തനം നമ്മൾ ഇപ്പം പ്രവർത്തന ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടത്തപ്പെടുന്നത്. നമുക്കറിയാം നമ്മുടെ ഈ പഞ്ചായത്തിൽ പ്ലാസ്റ്റിക് മാലിന്യം ഒരുപാട് ഉണ്ട്. അത് നമുക്ക് ഈ മെഷീനിലൂടെ നമുക്കത് ഡംപ് ചെയ്ത് വളരെ ഷോർട്ടാക്കിക്കൊണ്ട് നമുക്കിത് മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഹരിതകർമ്മസേന അംഗങ്ങൾക്കൊക്കെ വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പം നമ്മൾ പഞ്ചായത്ത് മുൻകൈ എടുത്ത് ഇങ്ങനെ ഒരു മെഷീൻ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം ഈ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പം മാലിന്യം വളരെയേറെ കൂടുതലുള്ള ആ ഒരു വിഷയം നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് മാലിന്യത്തിന് മുൻഗണന നൽകിക്കൊണ്ടാണ് നമ്മുടെ പഞ്ചായത്തും നമ്മളെല്ലാവരും മുന്നോട്ട് പോകുന്നത്. അതിന് വേണ്ടുന്ന ഒരു പരിഹാരം ആണ് ഇപ്പം ഇവിടെ നമുക്ക് ഈ മെഷീനിലൂടെ പരിഹരിക്കാൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനുവേണ്ടി ഒത്തിരി കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. ഹരിതകർമ്മ സേനാംഗങ്ങളാണ് ഞങ്ങൾ മെമ്പേഴ്സൊക്കെ ആണെങ്കിലും ഇത് കൊണ്ടുവരാൻ വേണ്ടി ഒത്തിരിയേറെ കഷ്ടപ്പാടുകളൊക്കെ സഹിച്ചിട്ടുള്ളവരാണ്. എന്നിരുന്നാലും ഇനി നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ ഈ പഞ്ചായത്തിന് മാലിന്യമുക്തമാക്കാൻ സാധിക്കും എന്നാണ് കരുതുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കരമാലിന്യമൊക്കെ ആണെങ്കിലും ഇപ്പോൾ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമ്മൾ ഈ പ്ലാസ്റ്റിക് ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഈ വലിച്ചെറിയുന്ന ഒരു പ്രവണത എല്ലാ മേഖലയിലും ഉണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് കുറേ കൂടെ നമ്മൾ മറ്റുള്ളവരെ കൂടി ബോധവാന്മാരാക്കിക്കൊണ്ട് അതിന്.
കുറിച്ച് നമ്മുടെ ഗാന്ധി ജയന്തി ദിനമാണ്. 155-ാമത് ജന്മദിനം കടന്നു പോവുകയാണ് ഗാന്ധിയുടെ. നമുക്ക് വലിയ ബഹുമാനത്തോടെ ലോകരാഷ്ട്രം തന്നെ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ നേതാവും ആണ് നമ്മുടെ മഹാത്മാഗാന്ധി എന്ന് എല്ലാവർക്കും അറിയാം.
മഹാത്മാഗാന്ധിയുടെ നല്ല ദിനത്തിൽ ഏറ്റവും ശുചിത്വത്തെയും അതുപോലെ തന്നെ ഗ്രാമമാണ് വികസനത്തിൻ്റെ അടിത്തട്ട് എന്ന് പറഞ്ഞു പോയിട്ടുള്ള നമ്മുടെ ഗാന്ധി ജയന്തിയുടെയൊക്കെ ദിനത്തിൽ മുട്ടം ഗ്രാമപഞ്ചായത്ത് ശുചിത്വ മിഷന്റെ ഫണ്ട് ഉപയോഗിച്ച് നടപ്പിലാക്കുന്ന ഈ വെയിലിംഗ് മിഷന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ഇടയായതിന് ഏറെ സന്തോഷമുണ്ട് ഞങ്ങൾ ജനപ്രതിനിധികളെ സംബന്ധിച്ചിടത്തോളം.
ഹലോ, എന്തോ എന്തോ ഹലോ, ആണോ? ആ, ഞാൻ ഓഫീസിലുണ്ടോ അതോ ഓഫീസിലുണ്ടോ? കൂടെ
അതിന് പങ്കാളിയാകുവാൻ നമ്മുടെ ഇവിടെ എത്തിച്ചേർന്ന ഹരിതകർമ്മ സേനാംഗങ്ങളോ വലിയൊരു പ്രവർത്തനങ്ങൾ, അവരെ പറയുമ്പോഴും കുടുംബശ്രീയുടെ വലിയൊരു പ്രവർത്തനങ്ങളും ഒക്കെ ഓർക്കുന്നു.
ഉണ്ടോ? ആ, അപ്പം ഇങ്ങോട്ട് വിളിക്കണം. മെയിനായിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇവിടെ ആളിനെ വിടാം. ഞങ്ങളിപ്പോൾ വരുമോ കൂടെ? ഇവിടെ വന്നിട്ടുണ്ടല്ലോ. ആ, അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാനേ. അതും പറയുന്ന ടേബിൾ
എങ്കിൽ സാന്നിധ്യം കൊണ്ട് ഈ പരിപാടിയിലേക്ക് കടന്നു വന്നിട്ടുള്ള പോളിടെക്നിക്കിൻ്റെ മിടുക്കരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ ഏറ്റവും സ്നേഹവും നന്ദി ഞാൻ അറിയിക്കുകയാണ്.
അതിന്റെ ടേബിളൊക്കെ ബാക്കി ഒന്നുമില്ല. എല്ലാവരും ഇവിടെ ഫോട്ടോ ഒക്കെ എടുത്തോണ്ട് നിൽക്കുക. ഈ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഞങ്ങളങ്ങ് നേരത്തെ നേരിട്ട് നമുക്ക് ലാഭമായിട്ട് കൊടുക്കാം.
കാരണം ശാന്തി നമ്മുടെ സാം സാർ ഒരു ദിവസം വിളിച്ചു, നമ്മുടെ വേസ്റ്റ് സ്റ്റാൻഡ് ക്ലിയർ ആക്കേണ്ട കോടതിപ്പടിയിലുള്ള അന്ന് ഒത്തിരി വേസ്റ്റുകളുമായി നിറഞ്ഞു നിൽക്കുമ്പോഴും ഒക്കെ സാറിൻ്റെ ആ വിളിയും ചോദ്യങ്ങളുമാണ് അവിടെ ക്ലീൻ ചെയ്യുവാൻ ഇടയായതെന്നുകൂടി ഈ നല്ല അവസരത്തിൽ ഓർക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾ അതിൻ്റെ മുകളിൽ പല 10-15 കുട്ടികളുണ്ടായിരുന്നു. അവർ വന്ന് നല്ല മനസ്സോടുകൂടി അവധി ദിവസത്തിൽ ഈ പരിപാടികൾ ചെയ്തു തന്ന് ഗ്രാമപഞ്ചായത്തിലേക്ക് ബോർഡ് പോലും വായിക്കാൻ പാടില്ലാതിരുന്ന ഒരു സ്ഥിതി നിലനിൽക്കുമ്പോൾ അവർ ചെയ്യുന്ന വലിയ സേവനങ്ങളെ ഞാൻ ശ്ലാഘനീയമാണെന്ന് പറയട്ടെ. നമുക്ക് അഹിംസ ഇല്ലാത്ത ഒരു ലോകത്തെ ഇല്ല എങ്കിൽ ഒരു നവ ഭാരതത്തെ കെട്ടിപ്പടുക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. നമ്മുടെ വെയിൽ മിഷന്റെ ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞാലും അതിൻ്റെ എല്ലാം ഓപ്പറേറ്റിംഗ് മറ്റു
അത് ഓപ്പൺ ചെയ്യണ്ടേ? ഓപ്പൺ ചെയ്യാം. ആ സാധനം ഉണ്ട് കേട്ടോ. ആ, അതാണ് ഇതാണ് എന്റെ ഇതാണ് ഇതിന്റെ പ്രവർത്തനം.
ഇഷ്ടംപോലെ ഇതുണ്ടോ?
ഒന്ന് നോക്കിയൂടെ, പ്രസ് ചെയ്ത് ചെറുതാക്കലാണിത്. നമുക്ക് 20-25 ചാക്കോളം ഇങ്ങനെ ചെറിയ ബണ്ടിലാക്കി മാറ്റാൻ പറ്റും.
ഒരെണ്ണം ഒന്ന് രണ്ട് ചാക്ക്.
അപ്പൊ ഇതങ്ങോട്ട് കേട്ടണ്ടേ?
ഇത് നമ്മൾ ആദ്യമേ ഒന്ന് ട്രയൽ അടിച്ച് നോക്കിയാ മിഷൻ കൊണ്ടുവന്നപ്പേ.
അതെയോ? ഓ ഓ, പറഞ്ഞു കൊടുത്തോ, പറഞ്ഞു കൊടുത്തോ.
അല്ലെങ്കിൽ എനിക്ക് അത് ഞെക്കിയാൽ മതി.
ആ, പ്രസ് ചെയ്യേ.
പ്രസ് ചെയ്തോ, ഓപ്പറേറ്റ് ചെയ്താൽ മതി. അതിൽ പ്രസ് ചെയ്താൽ മതി കേട്ടോ.
ഓപ്പറേറ്റ് എന്ന് പറഞ്ഞോട്.
ഇതിൽ
ഫോട്ടോ എടുത്തോണേ, ഫോട്ടോ എടുത്തോണേ.
മുന്നോട്ട്.
പ്രസ് ആകുന്ന ടൈമിൽ അതിന്റെ സൗണ്ട് മാറും. അപ്പം ഇതെല്ലാം റിലീസ് ചെയ്താൽ മതി.
ഇത് കഴിഞ്ഞ് മതി, സ്വസ്ഥമായിട്ട് മതി. താഴേക്ക് പോകുമെന്ന് തോന്നുന്നു. ജനത പറഞ്ഞു കൊടുക്കേ.
അതെ, ഇതിന് നേരെ വരികയല്ലേ, ഇവിടെ വരും. അപ്പോഴാണ്
ആ, ഇനി അത് വിട്ട് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇനി അത് നേരെ വരികയും ചെയ്യും.
അതിന്റെ വേസ്റ്റ് കുറവായതുകൊണ്ടാണ് ഒന്ന് താന്ന് പോണത്.
ആ മതി.
മതി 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 മതി. ഇനി മേളിലേക്ക്
അല്ല,
സ്റ്റാർട്ട് കുറവായതുകൊണ്ടാണ് വേസ്റ്റ് കുറവായതുകൊണ്ടാണ്.
ആ വേസ്റ്റ് കുറവാണ്.
ഓക്കെ, അത് നിർത്തിക്ക് നിർത്തിക്ക്.
മെഷീൻ തുറക്കുന്നതിന് കുഴപ്പമില്ല.
ജസ്റ്റ് പഞ്ച് ചെയ്യുന്നുള്ളൂ. കെട്ടിയാൽ മാത്രമേ അത് ബണ്ടിലായിട്ട് വരുള്ളൂ. ആ, അത് വേസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാ. നമ്മൾ എത്ര പ്രസ് ചെയ്താ. ആ, ഇതുണ്ടല്ലേ അത്.
സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയ വിദ്യാർത്ഥികളെ, പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ കാലത്തിന് അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ് പ്ലാസ്റ്റിക് സംസ്കരണം എന്നുള്ളത്. രീതിയിൽ മുമ്പോട്ട് പോകട്ടെ, ഇത് ഫോളോ അപ്പ് നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഓർക്കുകയാണ് അവരുടെ പ്രവർത്തനങ്ങളെ.
വിഷയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റം ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവർത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഞാൻ ഉപയോഗിക്കുകയില്ല. ശുചിത്വത്തിനായി ജനകീയ ക്യാമ്പയിന് വേണ്ടി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. എല്ലാവർക്കും നന്ദി.
ബഹുമാനപ്പെട്ട HSA ക്ഷണിക്കുന്നു.
ഏറ്റവും സ്നേഹമുള്ള നമ്മുടെ പ്രസിഡന്റ്, സ്നേഹമുള്ള മുട്ടം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെ, മുട്ടം പോളിടെക്നിക്കിലെ അധ്യാപകരെ, സ്നേഹമുള്ള വിദ്യാർത്ഥികളെ, എൻ്റെ സഹപ്രവർത്തകരെ, മാലിന്യമുക്ത നവകേരളത്തിൻ്റെ ഭാഗമായി MCFൻ്റെ വിപുലീകരണത്തിൻ്റെ ഭാഗമായി ഇന്ന് നമ്മൾ ഒരു ബെയിലിംഗ് മെഷീൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കുകയുണ്ടായത്. നമുക്ക് ഇവിടെ MCFൽ എത്തിച്ചേരുന്ന പ്ലാസ്റ്റിക്കുകളെ തരംതിരിച്ച് അവയെ ചെറിയ ബണ്ടിലുകളാക്കി മാറ്റുന്നതിനുള്ള ഒരു ഉപകരണമാണ് ഇന്ന് നമ്മൾ ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. ഈ ഉദ്ഘാടനത്തിൽ സഹകരിച്ച, പങ്കെടുത്ത, അതോടൊപ്പം തന്നെ ഇന്ന് മുട്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങൾ വൃത്തിയാക്കി ഇതിന് സഹകരിച്ച എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
ഇതാണ് ബെയിലിംഗ് മെഷീൻ. ഞങ്ങൾ പ്ലാസ്റ്റിക് വീടുകളിൽ നിന്ന് കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് തിരിഞ്ഞ് ബണ്ടിൽ ചെയ്തെടുക്കുന്ന മെഷീനാണിത്. ഇതിന് തുറന്ന് പ്രവർത്തനം കാണിക്കാം. ഇങ്ങനെയാണ് പ്ലാസ്റ്റിക് ഇട്ട് കഴിയുമ്പോൾ ഇതിനകത്ത് വരുന്നത്.
കാലിച്ചാക്ക് എടുത്ത് ഈ മെഷീനിലോട്ട് വിരിച്ചിടണം. എന്നിട്ട് പ്ലാസ്റ്റിക് 20ഓളം ചാക്ക് കൊടുന്ന് ഇത് വഴി ഇടണം, അകത്തേക്ക് ഇടണം.
നമ്മൾ അകത്തോട്ട് ഇടുന്നു.
അതിന് ശേഷം ഇത് അടച്ച്
ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്ഥലപരിമിതിക്ക് വേണ്ടിയാണ്. പിന്നെ ഞങ്ങൾ തിരിഞ്ഞുകൊണ്ട് വന്നിരിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ മാത്രമാണ് ഈ മെഷീനകത്തിട്ട് ഞങ്ങൾ ബൈൻഡ് ചെയ്തെടുക്കുന്നത്.
ബണ്ടിൽ ചെയ്തെടുക്കുന്നതിനായിട്ട് ഇതിൽ 20ഓളം ചാക്ക്, ഇപ്പോൾ വൈറ്റ് ഷിമ്മി കവറാണെങ്കിൽ 20 ചാ, അതിൻ്റെ തന്നെ 20 ചാക്കോളം ഇടണം. കളർ ഷിമ്മി ആണെങ്കിൽ കളർ ഷിമ്മിയുടെ 20 ചാക്കോളം ഇടണം. എന്നാൽ മാത്രമേ ഒരു ചെറിയ ബണ്ടിലായിട്ട് ഇത് എടുക്കാൻ പറ്റത്തുള്ളൂ.